അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോംബോ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പൊന്നാനി സ്പെഷ്യൽ മുട്ടപ്പത്തിരിയും അതുപോലെ പെപ്പർ ചിക്കനും അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. കിടിലൻ രുചിയോടെ നമുക്ക് കഴിക്കാൻ പറ്റും. എണ്ണയൊന്നും അധികം കുടിക്കാത്ത മുട്ടപ്പത്തിരി. മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞാൽ മുട്ട ഉപയോഗിച്ചുള്ള പത്തിരി അല്ല കേട്ടോ. മുട്ടപ്പത്തിരി എന്നത് പേരുള്ളൂ, മുട്ടയൊന്നും ഇതിൽ കൂട്ടുന്നില്ല. അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാനും പറ്റും, കിടിലൻ രുചിയിൽ കഴിക്കാനും പറ്റും. എണ്ണയൊന്നും അധികം ഉപയോഗിക്കാതെ ഉണ്ടാക്കിയൊരു റെസിപ്പിയാണ്. ഈ പെപ്പർ ചിക്കൻ റെഡിയാക്കാനായിട്ട് നമുക്ക് കുറച്ച് മസാല റെഡിയാക്കേണ്ടതുണ്ട്. അത് നമ്മൾ വറുത്തിട്ടാണ് റെഡിയാക്കുന്നത്. 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂണ് പച്ചമല്ലിയുമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത്. നമ്മൾ എണ്ണയൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. നമ്മളധികം എണ്ണയൊന്നും ഒഴിക്കാത്ത ഒരു കറിയാണിത്. ഇത് ഒരു മുക്കാൽ ടീസ്പൂണാണ് കേട്ടോ. മുക്കാൽ ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ, മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, മുക്കാൽ ടീസ്പൂണ് വലിയ ജീരകം. ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പൊരിയുമല്ലോ, അതൊന്ന് വറവാകുമ്പോൾ ഒരു ഇത്തിരി, വളരെ ഇത്തിരി, കാ ടീസ്പൂണും കൂടി ഇല്ല കേട്ടോ, അതിൻ്റെ പകുതിയാണ്. വളരെ ഇത്തിരി ഉലുവയാണ് ഇത് കേട്ടോ. ഉലുവ ഏറിക്കഴിഞ്ഞാൽ കയ്പ്പ് രുചി വരും. അപ്പോൾ നമ്മൾ വളരെ ഇച്ചിരി, പക്ഷേ അതിൻ്റെ രുചി കിട്ടും വേണം. ഇത് മൊത്തത്തിൽ കൂട്ടിയിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കണം. ഒന്ന് നമ്മൾ ഏകദേശം ഒരു വറവാകുമ്പോൾ നമുക്കറിയാലോ, ഇതൊന്നിങ്ങനെ പൊട്ടാൻ തുടങ്ങും, ജീരകമൊക്കെ ഇങ്ങ് പൊട്ടാൻ തുടങ്ങും. അപ്പോൾ ഒന്ന് വറവാകുമ്പോൾ നമ്മളത് വാങ്ങി വെച്ചിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പൊടിച്ച കുരുമുളകല്ല കേട്ടോ, പൊടിക്കാത്ത കുരുമുളകാണ്. ഞാൻ നേരത്തെ പൊടിച്ചതെന്നാണെന്നോ പറഞ്ഞതെന്നാണ് തോന്നുന്നത്, പൊടിക്കാത്തതാണ്. അപ്പോൾ ഏകദേശം ഇത് വറവായിട്ടുണ്ട്. ഇത് വറവാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കുക, എന്നിട്ട് പൊടിച്ചെടുക്കുക. ഒരു പാന് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. ഇത് നമ്മൾ ഈ കറി ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണയാണ്. ഓയിലാവുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണക്കമുളക് കൂടുതൽ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നത്. അത് എരിവിന് വേണ്ടിയിട്ടല്ല, ഇത് നമ്മൾ ഒരു ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് ഈ ചിക്കൻ വേവിച്ചതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ. കൂടുതൽ ഇട്ട് കൊടുത്താൽ കൂടുതൽ ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ ഒരു 3-4 ഉണക്കമുളക് എടുത്ത് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്ന് മൂപ്പായി കഴിഞ്ഞാൽ നമ്മൾ ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കുക. കോരിയെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. കോരിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ അതിലിട്ട് കഴിഞ്ഞാൽ വേവിച്ചെടുത്താൽ നമുക്ക് അതിനായിട്ടൊരു പിന്നെ കാഴ്ച ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടി വേറെ കോരിയെടുക്കുക. കുറച്ച് കറിവേപ്പിലും കോരി വെക്കുക. വറുത്തിട്ട് എണ്ണയിൽ മൂപ്പിച്ചിട്ട് കറിവേപ്പിലും കോരി വെക്കുക. എന്നിട്ട് നമ്മൾ ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇതെല്ലാം കോരിയെടുത്തതിന് ശേഷം രണ്ട് വലിയ വലിയ ഉള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്.
ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കണം.
നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണം, എത്രത്തോളം ചിക്കൻ ഉണ്ട് എങ്കിൽ അതിനനുസരിച്ച് വലിയ ഉള്ളിയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. നല്ല ഗ്രേവിയുള്ള കറിയൊന്നും അല്ല ഇത്, ഈ പെപ്പർ ചിക്കന്. പക്ഷേ ഇനി നിങ്ങൾക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു അത്യാവശ്യം പാകത്തിനൊരു 4 പേർക്കുള്ള കറി ഗ്രേവി വേണം. അതുകൊണ്ടാണ് ഞാൻ 2 വലിയ ഉള്ളി ഇട്ടിട്ടുള്ളത്. വലിയ ഉള്ളിയുടെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം. ഇത് ഞാൻ നല്ല ഓരോ ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചതച്ചെടുത്തതാണ് കേട്ടോ. നല്ല പോലെ നൈസായി അരയണമെന്നൊന്നുമില്ല, നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അതും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റണം. ഉള്ളി നല്ല പോലെ വാടിയിട്ട് പേസ്റ്റ് രൂപത്തിലാകുകയും വേണം. എന്നാലുള്ളൂ നമുക്കതിൽ ഉള്ളിയൊന്നും വേവായി കഴിയുമ്പോൾ ഉള്ളിയൊന്നും കാണില്ല, വെറും ഗ്രേവി മാതിരി പോലെയുള്ളൂ ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പോലെ തന്നെ വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ട്. ഇതിലേക്കായി ഒരു 5 പച്ചമുളക് ഞാൻ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പച്ചമുളകൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് തന്നെയാണ്. നല്ല എരിവുള്ളതാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ വാടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് എണ്ണയിലൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഇതിൻ്റെ മസാലകളൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇനി ഇതിലേക്ക് ഇടേണ്ടത് മഞ്ഞൾ മാത്രമാണ്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ചെറിയ ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതൊരു 750 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയാണ്. നിങ്ങൾക്കൊരു കിലോനോ അതിലേറെയൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാ മസാലകളും കൂട്ടിയാലേ നമ്മുടെ കറി വിചാരിച്ച രീതിയിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ 750 ഗ്രാം ചിക്കൻ എടുത്തത് കഴുകി വെള്ളമൊക്കെ ഊറ്റിയിട്ട് അതിൽ നിന്നും ഈ ഇതിലേക്ക് ഇളക്കി കൊടുക്കണം. ഈ എണ്ണയിലൊന്ന് നമുക്കൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. എണ്ണയിൽ മാത്രം, വെള്ളമൊന്നും ഒഴിക്കാതെ ആ എണ്ണയിലൊന്ന് വഴറ്റി ഒന്ന്, അതായത് നമ്മൾ അധികം എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ, ആ എണ്ണ മാത്രം തന്നെയുള്ളൂ. അതിലൊന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റിലധികം ഒന്നും വേവിച്ചെടുക്കണ്ട. 5ഓ 4ഓ മിനിറ്റൊക്കെ എണ്ണയിൽ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ. ഫുൾ ഫ്ലെയിമിലിടരുത്, കാരണം വെള്ളമല്ല കരിഞ്ഞു പോകും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ഇത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കിയിട്ട് ആ മസാല എല്ലാ ഭാഗത്തും ആയിട്ടില്ലേ ഒന്ന് നോക്കണം. കൂടുതൽ ഗ്രേവി വേണ്ടവർക്ക് ഉള്ളി പ്രത്യേകം ഇട്ട് കൊടുക്കേണ്ടതാണ്, മസാല കൂട്ടിയിട്ട് കൊടുക്കേണ്ടതാണ്. എന്നാലുള്ളൂ ഗ്രേവി കൂടുതൽ ഉണ്ടാവുക. ഏകദേശം എല്ലാ ഭാഗവും ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ടീസ്പൂണാണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. ഇനി സോയാ സോസ് തന്നെ 2 വിധത്തിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വിധത്തിലുള്ളതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ കളർ വെള്ള കളറിലുള്ള സോയാ സോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് വിനാഗർ 2 ടീസ്പൂൺ അളവിൽ വിനാഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തക്കാളിയൊന്നും നമ്മളിടൂല, ഇത് പെപ്പർ ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഏകദേശം രുചി പറഞ്ഞാൽ നമ്മൾ ആട്ടിറച്ചിയൊക്കെ വെക്കുമല്ലോ, ആട്ടിറച്ചി വെക്കുന്ന രീതി ഉണ്ടല്ലോ, ഏകദേശം അതിനോടനുബന്ധിച്ചൊരു രുചിയാണ് ഇതിനുണ്ടാവുക. അതിൻ്റെ വേറൊരു കൂട്ടാണ്. അതിലേറെ നമ്മൾ പ്രത്യേകിച്ച് സോയാ സോസും വിനാഗറൊക്കെ ഒഴിച്ച് കൊടുക്കണം, അതിലതൊന്നും ഒഴിക്കൂല. എന്നിട്ട് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച ഈ മസാലക്കൂട്ടുണ്ടല്ലോ, കുരുമുളകൊക്കെ നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം പാകത്തെ എരിവുണ്ടാവും. ഇനി നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇനി പിന്നീട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഗ്രേവി വേണമെന്നുള്ളവർ ഈ മസാല ഒക്കെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നാലുള്ളൂ ഗ്രേവി ഉണ്ടാകുക. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒന്നും കൂടെ തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അതല്ല, വെള്ളം പാരാതെ നമ്മൾ വെള്ളമൊന്നും തീരെ ഒഴിക്കാതെ തന്നെയാണ് ഇത് ഗ്രേവി വേണ്ടതെന്ന് വെച്ചെങ്കിൽ എണ്ണ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അതില്ലെങ്കിൽ വേവായി കിട്ടൂല. ശരിക്കും ഉള്ളൊന്നും വേവായിട്ടുണ്ടാവില്ല ചിക്കൻ്റെ. നമ്മൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഞങ്ങൾക്ക് ഗ്രേവിയൊക്കെ വേണം. നമുക്ക് പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, പിന്നെ റൊട്ടി ഉണ്ടല്ലോ, മുട്ടപ്പത്തിരി ഉണ്ടല്ലോ, ആ മുട്ടപ്പത്തിരിയിലേക്കുള്ളതാണ് ഇത് ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉണ്ടായാലുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ, നല്ല രുചി തന്നെ ഉണ്ട്. ഇതൊരു വെള്ളം ഒഴിച്ചതിന് ശേഷം 5 മിനിറ്റ് മൂടി വെച്ച് ഇതും വേവിച്ചെടുത്തിട്ട് നമ്മുടെ അപ്പോൾ ചിക്കൻ്റെ പിന്നെ വേവിച്ചെടുക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ മാത്രമുള്ളൂ, അത് ഇപ്പോൾ ചെയ്യണ്ട. നമ്മുടെ മുട്ടപ്പത്തിരിയൊക്കെ റെഡിയായതിന് ശേഷം ഇത് ഞാനിങ്ങനെ ഒരു 5 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ട് നമ്മൾ മൂടി വെക്കാം. പിന്നെ നമുക്ക് അത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കട്ടിയുള്ള ഗ്രേവിയാവും. ഇപ്പം തന്നെ അത്യാവശ്യം കട്ടിയുണ്ട്. പിന്നെ തണുത്ത് കഴിയുമ്പോൾ ആ ഗ്രേവിയോട് കൂടിയാണ് നമുക്ക് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊന്നും ഇത്ര ഗ്രേവി ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കോംബോ അറിയണ ഇതാണ് പൊന്നാനി സ്പെഷ്യൽ പത്തിരി. പൊന്നാനി സ്പെഷ്യൽ പത്തിരി പല രീതിയിലുമുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് വേറെ രീതിയിലാണ്. ഇത് മുട്ടപ്പത്തിരിയാണ് കേട്ടോ. പൊന്നാനി സ്പെഷ്യൽ മുട്ടപ്പത്തിരി എന്നാണ് ഇത് പറയൽ. മുട്ടയൊന്നും ഒഴിക്കാത്ത മുട്ടപ്പത്തിരിയാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിനായി ഞാൻ 2 ഗ്ലാസ് അരി കുതിർത്താൻ വെച്ചിരുന്നു. 4 മണിക്കൂർ മുമ്പാണ് കുതിർത്താൻ വെച്ചിരുന്നത്. നല്ല പോലെ കുതിരുന്ന അരിയായിരിക്കണം, കഴുകി വൃത്തിയാക്കി വെച്ചത്. ഇത് 2 ടേബിൾ സ്പൂണ് ഉഴുന്നുമാണ് കേട്ടോ. ഉഴുന്നും അതിൻ്റെ പോലെ അതേപോലെ വേറെ സെപ്പറേറ്റ് അത് കുതിർത്താൻ വെച്ചിരുന്നു. ഇതൊക്കെ നമുക്ക് 4 മണിക്കൂർ കുതിർത്തിയിരിക്കണം, എന്നാലുള്ളൂ നല്ല സോഫ്റ്റ് ഉണ്ടാകുക. അതുപോലെ പപ്പടം, 4 പപ്പടം. നിങ്ങളുടെ അരിയൊക്കെ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് നിങ്ങൾ ഉഴുന്നും പപ്പടമൊക്കെ മാറ്റണം. അപ്പോൾ 4 പപ്പടവും ഞാൻ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്നു. ഒരു പ്രാവശ്യം തന്നെ നമുക്ക് മിക്സിയിലിട്ട് ഈ ജാറിലിട്ട് ഫുള്ളായിട്ട് അരി അരച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ അരിയും ഈ പിന്നെ ഉഴുന്ന് പരിപ്പും പപ്പടം കൂടി കൂട്ടിയിട്ട് നമ്മൾ അരച്ചെടുക്കാം. പപ്പടം നമുക്ക് ആ ഇട്ടച്ച പപ്പടം ഇട്ട് വെച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ അരച്ചെടുക്കാൻ പറ്റും. നമ്മുടെ മിക്സിയിൽ 2 ഗ്ലാസ് അരിയൊക്കെ പിന്നെ ഇട്ട് അരച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഇതിൽ അരച്ചെടുക്കണുണ്ട്. ഇത് നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ അരയും വേണം, എന്നാലുള്ളൂ നമ്മുടെ മാവ് റെഡിയായാലുള്ളൂ നമ്മുടെ പിന്നെ മുട്ടപ്പത്തിരി, മുട്ട സ്പെഷ്യൽ പത്തിരി, പൊന്നാനി മുട്ടപ്പത്തിരി ഉണ്ടല്ലോ, അപ്പോൾ അത് റെഡിയാക്കാൻ പറ്റുക. അപ്പോൾ അതിന് വേണം ഈ പൊന്നാനി മുട്ടപ്പത്തിരി പറഞ്ഞാൽ പല മോഡലുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു ഓട്ടടയുടെ സ്റ്റൈലിലാണ് ചുടുന്നത്.
അപ്പം നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് അപ്പം തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് കട്ടി കൂടുതലാണ് എങ്കിൽ വെള്ളം ചേർത്തി കൊടുക്കാവുന്നതാണ്. കട്ടി കൂടുതലാണെന്ന് എങ്ങനെ മനസ്സിലാവുക വെച്ചാൽ ഉള്ളു വേവാകാതെ വരുന്നുണ്ടെങ്കിൽ കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം പിന്നെ കൂടിപ്പോയി ആണ് എങ്കിൽ തുള്ളി മൈദ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് വെള്ളം പാകം. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഈ മാവ് എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാം ഈ പാകത്തിനാണ് ഈ മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര കട്ടി ചെയ്ത് നമുക്കൊന്ന് ചട്ടിയിൽ പാരുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ട് ഇതിൻ്റെ കട്ടി, ഇത്രത്തോളം ഇത് വേവുന്നുണ്ട് എന്നൊക്കെ അപ്പം മനസ്സിലാക്കാൻ പറ്റും. ഉപ്പ് ആവശ്യത്തിനിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. വേറെ ഒന്നും ഇതിൽ ചേർത്തേണ്ടതില്ല. അപ്പോൾ ഇതിൻ്റെ കട്ടി എന്ന് പറയുന്നതാണ് ഞാനിങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. നമ്മൾ അത്യാവശ്യം ദോശയുടെ മാവിൽ നല്ല കട്ടിയുള്ള അതുപോലെ ഇരിക്കും. നെയ്യപ്പത്തിൻ്റെ മാവിലേറെ കുറച്ചും കൂടി കട്ടിയുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഓരോരുത്തരുടെ മാവിനനുസരിച്ച്. ഇനിയിപ്പോൾ ഇത് നമുക്ക് പിന്നെ ചുട്ടെടുക്കുമ്പോൾ നല്ല പോലെ ചൂടായി വരണം കേട്ടോ. എണ്ണ നല്ല പോലെ ചൂടായി വരണം. അപ്പോൾ നമ്മളിത് വീർത്ത് പൊങ്ങി വരുന്നില്ല എങ്കിൽ ചിലപ്പോൾ ഒരു ഭാഗം വീർത്ത് പൊങ്ങി വരും, ഒരു ഭാഗം വീർത്ത് പോയില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എണ്ണ ഒട്ടും കുടിക്കൂല കേട്ടോ. അതാണ് ഈ മുട്ടപ്പത്തിരിയുടെ പ്രത്യേകത. ഈ മുട്ടപ്പത്തിരി ചിലവർ പാൻ ചട്ടിയിൽ, പരന്ന പാൻ ചട്ടി ഉണ്ടല്ലോ, അതിലൊക്കെ ചുട്ടെടുക്കും. ചിലർ ചോറ് കൂട്ടിയിട്ട് ചുട്ടെടുക്കും. അങ്ങനെ പല രീതിയിലും പൊന്നാനി സ്പെഷ്യൽ മുട്ടപ്പത്തിരി ഉണ്ട് കേട്ടോ. നമ്മൾ ചുടുന്നത് ഇപ്പോൾ വേറൊരു രീതിയിലാണ്. അപ്പോൾ ഏകദേശം അടിഭാഗം വേവായി വരുമ്പോൾ അത് ഒന്ന് ഇങ്ങനെ പൊങ്ങി വരും, മേലേക്ക് പൊങ്ങി വരും. അപ്പോൾ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മളിത് ഒരു ഭാഗം വീർത്ത് പൊങ്ങി വരില്ല, ചിലപ്പോൾ ഒരു ഭാഗം ഇപ്പോൾ അടിഭാഗം നല്ല പോലെ വീർത്ത് പൊങ്ങിയിട്ടുണ്ട്, മേൽഭാഗം കുറച്ച് വീർത്ത് പൊങ്ങിയിട്ടില്ല. എണ്ണ നല്ല പോലെ ചൂടായി വരണം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് വേവിച്ചെടുക്കുക. നല്ല കിടിലൻ പിന്നെ പത്തിരി, മുട്ടപ്പത്തിരിയായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഇങ്ങനെ പൊരിച്ചെടുത്താലും കുറേ സമയം വെച്ചെടുത്താലും ഇതിൻ്റെ ആ പൊങ്ങൽ പോകില്ല കേട്ടോ. അതൊക്കെ ഇതിൻ്റെ പ്രത്യേകതയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. ചിലരിതിന് ഓട്ടട എന്നൊക്കെ പറയും. നമ്മൾ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറേ സമയം നമ്മൾ ഇത് മേലോട്ട് പൊങ്ങി വരും. അടി വേവ് ഏകദേശം വേവാകുമ്പോൾ മേലേക്ക് പൊങ്ങി വരും. അപ്പം തന്നെ ഈ മേലേക്ക് പൊങ്ങി വരുന്നില്ലെങ്കിലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. ഇനി നിങ്ങളുടെ മാവ് ഇങ്ങനെ രണ്ട് ഭാഗം വേവായി എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിത് കോരിയെടുക്കുക. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. അതിൽ എണ്ണ കുടിക്കാത്തത് കാരണം കൊണ്ടാണ് ഈ പൊങ്ങി വന്നത്. നമ്മൾ എത്ര സമയം വെച്ചാലും അത് അതുപോലെ തന്നെ ഇരിക്കും. നെയ്യപ്പൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? അതുപോലെ തന്നെ. അപ്പോൾ എണ്ണ കുടിക്കുന്ന കടികളാണ് കുഴഞ്ഞു പോവുക, നല്ല കുഴഞ്ഞങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ നമ്മൾ ഓരോ തവി വെച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി നിങ്ങളുടെ മാവ് പിന്നെ ശരിയല്ല എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാവുക എന്ന് പറഞ്ഞാൽ, പിന്നെ ഇത് വീർത്ത് പൊങ്ങി വരുന്നില്ലെങ്കിൽ മാവ് കട്ടി കൂടുതലാണെന്ന് മനസ്സിലാക്കുക. അതല്ല പിന്നെ ചുരുങ്ങി വരികയാണ് എങ്കിൽ മാവിൽ വെള്ളം കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കൂടുതലാണെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തോണ്ടു, അതല്ലെങ്കിൽ ഇത്തിരി അരിപ്പൊടി, വെള്ളം കുറവാണ് എങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഒന്നിച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ചുട്ടെടുത്താൽ നമുക്ക് നല്ല രുചികരമായ ഈ മുട്ടപ്പത്തിരി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മുട്ടപ്പത്തിരിയൊക്കെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ചുട്ടെടുത്തിട്ട് നമ്മൾ എണ്ണയിലൊന്നും ഒട്ടും കളർ ചേഞ്ചൊന്നും വരില്ല കേട്ടോ. ഒന്നും ഇതിൽ പൊടികളോ ഒന്നും ഉണ്ടാവില്ല. നല്ല ക്ലിയറായ എണ്ണ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്താലും ഉണ്ടാകും. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. കുറച്ച് നേരത്തെ അരി കുതിർത്തണം എന്ന് മാത്രമുള്ളൂ. നല്ല രുചിയാണ്. എണ്ണ അധികം ഒന്നും കുടിക്കാത്ത നല്ല രുചികരമായ മുട്ടപ്പത്തിരിയാണ്. ഇതിലിങ്ങനെ ഒരു പെപ്പർ ചിക്കനും കൂടി കഴിച്ചാൽ നമുക്ക് അടിപൊളി ടേസ്റ്റോടെ കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഞാനുണ്ടാക്കിയ സ്പെഷ്യൽ പൊന്നാനി മുട്ടപ്പത്തിരിയും അതുപോലെ പെപ്പർ ചിക്കനും റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. നല്ല പോലെ വേവ. ഇത് ഈ പൊങ്ങി നിൽക്കൽ കുറേ സമയം തന്നെ വൈകുന്നേരം വരെ പൊങ്ങി നിൽക്കും. ഇതിൻ്റെ ഉള്ളിൽ കണ്ട നല്ല ആരെടുത്ത പോലെ നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഇതിനുള്ളിൽ എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. എണ്ണ കുടിക്കാത്ത നല്ല പൊങ്ങി വന്ന ഒരു മുട്ടപ്പത്തിരി റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നിങ്ങളുടെ മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക്, ഗസ്റ്റ് വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.